ഏട്ടത്തി മരിച്ചെങ്കിലേ അതിനുത്തരവാദി ആരാണെന്ന് മറ്റാരെക്കാളും അറിയാവുന്നത് കണ്ണേട്ടനാ.
അങ്ങനെ ഒരു ചിന്തയായിട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നെങ്കിൽ മഹാലക്ഷ്മിയുടെ അതേ വിധി തന്നെ അവനും വരും.
അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ വാതിലടച്ചിരിക്കുന്നേ?
അത് പിന്നെ
അടിക്ക് തിരിച്ചടി, അല്ലാതെ വീട്ടിലും നാട്ടിലും ജീവിക്കാൻ പറ്റില്ല. സാറ് പറഞ്ഞാലുണ്ടല്ലോ, ഈ പ്രതാപനെ ആ മേഘനാഥനെയും വലിച്ചു കീറിയിട്ട് ഞാൻ കൂട്ടിയിട്ട് കത്തിക്കും. ഇവനൊക്കെ എന്തിനാ സാറേ ഇങ്ങനെ സമ്പത്ത് സ്വപ്നം കണ്ടിട്ട് ജീവിക്കുന്നേ? ഇതൊക്കെ എന്നായാലും മറ്റാർക്കെങ്കിലൊക്കെ ചെന്ന് ചേരേണ്ടതല്ലേ?
ചിന്തിക്കേണ്ട സമയത്ത് അങ്ങനെ ആരും ചിന്തിക്കില്ലല്ലോ മാർക്കോ.
അന്നാ പ്രതാപന് കൊടുത്ത തല്ല് കുറച്ച് കുറഞ്ഞുപോയി. അന്ന് കുറച്ചു ദിവസം മാത്രമേ അയാൾ വീൽ ചെയറിൽ ഇരുന്നുള്ളൂ. ദേ സാറ് വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ശരിക്കും പറഞ്ഞ അവനുണ്ടല്ലോ ആ മേഘൻ, അവൻ വീൽ ചെയറിലിരിക്കണം. ഈ കളിയുടെ ക്ലൈമാക്സ് അതാവണോ വേണ്ടേന്ന് അവന്മാര് തന്നെ തീരുമാനിക്കട്ടെ സാറേ.
കണ്ണാ, അവൻ പറഞ്ഞതാ സത്യം. ഇരുന്ന് നിരങ്ങേണ്ടതേ പ്രതാപനും മേഘനും തന്നെയാ.
എന്തൊക്കെ പറഞ്ഞാലും ഇവിടത്തെ ചികിത്സ നല്ല സുഖമുണ്ട് അല്ലേടാ പ്രതാപ?
ആ അതെ അമ്മേ, തടവിയ സമയത്ത് നല്ല വേദന ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം മനസ്സിനും ശരീരത്തിനുമൊക്കെ നല്ലൊരു തണുപ്പ് പോലെ.
ആ
ഊട്ടിയിലൊക്കെ പോയില്ലേ അതുപോലെ.
അതെ അതെ,
ഇതാരാ?
ഇയാളും വേറൊരു അവതാരം ഉണ്ടല്ലോ, എന്താ അയാളുടെ പേര്? വാനരനോ?
വാമദേവൻ.
ആ, അയാളും തല്ലി ഹോസ്പിറ്റലാക്കിയില്ലേ?
ആ ഏ അത് നീയായിരുന്നോ?
ആ ഞാനാ.
എന്തിനാടാ അങ്ങനെ ഒരു മഹാപാപം ചെയ്തേ?
എന്തിനാണെന്ന് അറിയില്ല അല്ലേ? പാവപ്പെട്ട ചില ആൾക്കാരെ കൊല്ലാനായിട്ട് ഇയാളും ആ വാനരനും കൂടെ എനിക്ക് കൊട്ടേഷൻ തന്നിരുന്നു.
ആ
ആ ദേഷ്യത്തില് ഞാനൊന്ന് കൈവച്ചതാ.
നീ ഏതാടാ? നിനക്കെന്താ ഞങ്ങളോട് ഇത്ര വൈരാഗ്യം?
നിങ്ങളോടൊക്കെയുള്ള വൈരാഗ്യം കൊണ്ടൊന്നുമല്ല, കണ്ണൻ സാറിനോട് മഹാലക്ഷ്മിയോടുള്ള സ്നേഹം കൊണ്ടാ ഞാനങ്ങനെ ചെയ്തത്.
പിന്നെ
ഇപ്പോ മഹാലക്ഷ്മിയെ കാണാനില്ല. കുറച്ചു ദിവസം കൂടെ ഞങ്ങൾ നോക്കും. അത് കഴിഞ്ഞ് കണ്ടില്ലെങ്കിൽ പിന്നെ പോലീസിന്റെ അന്വേഷണത്തില് തൃപ്തി വരാത്തതുകൊണ്ട് ഞങ്ങൾ അന്വേഷണം അങ്ങ് ഏറ്റെടുക്കും.
ഇപ്പൊ നല്ല സുഖമുണ്ടെന്നല്ലേ പറഞ്ഞത്? ഊട്ടിയിൽ തണുപ്പ് പോലെ. സാരമില്ല, ചികിത്സയൊക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് സെറ്റാവട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലിന്റെ എണ്ണം എടുക്കാം. ദേ, മൂത്ത് നരച്ചതുകൊണ്ടാ ഞാൻ തിരിച്ചൊന്നും പറയാത്തത്. എന്റെ അമ്മൂമ്മയേക്കാൾ പ്രായമുള്ളതുകൊണ്ടാ നിങ്ങളെ ഞാൻ കൈവയ്ക്കാത്തത് എന്ന് കരുതി കൂടുതൽ സംസാരമൊന്നും വേണ്ട. സംസാരിച്ച നിങ്ങളുടെ മുമ്പിലിട്ട് ഈ അസുരനെ ഇടിച്ച് പിഴിയും ഞാൻ.
അയ്യോ വേണ്ട വേണ്ട.
കാണണോ നിങ്ങൾക്ക്?
അയ്യോ വേണ്ട മാർക്കോ മോനെ,
താനെന്നെ മോനെ ഗീനെന്നൊന്നും വിളിക്കണ്ട. ഒരു മോൻ. ഈ ലോകത്ത് മഹാലക്ഷ്മിയെ പോലെ പാവപ്പെട്ട പെൺകുട്ടി ഇല്ല. ആ പാവത്തിനെ കൊന്ന് കത്തിച്ച് കളഞ്ഞെങ്കിലേ തന്നെ ഞാൻ ജീവനോടെ കത്തിക്കും, കേട്ടല്ലോ?
അയ്യോ,
തന്നെ മാത്രമല്ല, അതിനെ കാരണക്കാരായ എല്ലാവരെയും.
എന്റെ മാർക്കോ മോനെ, ഓ സോറി മാർക്കോ, ഞങ്ങൾക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ഇവിടെ കിടന്ന് ചികിത്സിക്കാൻ വേണ്ടി മാത്രമല്ല, കണ്ണനെ കണ്ട് സമാധാനിപ്പിക്കാൻ കൂടിയാ ഞങ്ങൾ രണ്ടുകൂടെ ഇങ്ങോട്ട് വന്നേ. അപ്പോ കണ്ണനും പറയാ മഹാലക്ഷ്മിയെ കാണാത്തതിന്റെ പിന്നിൽ ഞങ്ങളാണെന്ന്.
അവൾ ആരുടെ കൂടെ ഒളിച്ചോടി പോയതാ മാക്രോ.
മിണ്ടരുത്. ചിലപ്പോ അങ്ങനെ ഒളിച്ചോടി പോവും. നിങ്ങൾ ലാളിച്ച് വളർത്തി ഒരുത്തിയുണ്ടല്ലോ, കരുണയില്ലാത്ത കരുണ. അവളങ്ങനെ പോവായിരിക്കും. കാരണം അവളുടെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്ത ഒരു കഴുതയാ. അങ്ങനെയുള്ളവരെ ചിലപ്പോ പെൺകുട്ടികൾ അധികകാലം സഹിച്ചെന്ന് വരത്തില്ല. വേറൊരുത്തനുണ്ടല്ലോ, മേഘൻ, അവനൊക്കെ ആ ഗണത്തിൽ പെടും. എന്നാ കണ്ണൻ സാറിനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ദൈവത്തെ പോലെ കാണുന്ന മഹാലക്ഷ്മി ഒരിക്കലും അത് ചെയ്യില്ല. അത് മഹാലക്ഷ്മിയെ അറിയുന്ന എല്ലാവർക്കും അറിയാം. അല്ല, എന്താ ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? മഹാലക്ഷ്മി ആരുടെ കൂടെ ഒളിച്ചോടിപ്പോയെന്നല്ലേ? അന്നൊരു രാത്രി നിങ്ങളുടെ വീട്ടിൽ നിന്നും മഹാലക്ഷ്മിയെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയി. അതും ഒളിച്ചോട്ടമാണെന്നാ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നാ അന്ന് ഗുണ്ടകളിൽ നിന്ന് ആ നല്ല പെൺകുട്ടിയെ രക്ഷിച്ചത് ഞാനാ. കൃത്യസമയത്ത് ഞാൻ എത്തിയില്ലായിരുന്നെങ്കിൽ അന്ന് താൻ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകള് മഹാലക്ഷ്മിയെ കൊത്തി വലിച്ചേനെ.
ഞങ്ങളാർക്കും അതിനുവേണ്ടി കൊട്ടേഷൻ കൊടുത്തിട്ടില്ല മാർക്കോ.
മിണ്ടരുത്. മിണ്ടിയാലേ ഇപ്പൊ തന്നെ തോമസ് സാറ് സെറ്റാക്കിയ ഈ ശരീരമുണ്ടല്ലോ, അത് ഉടച്ചു വാരും ഞാൻ. രണ്ടാളും ഓർത്തു വെച്ചോ, മരണക്കളിയാ എല്ലാരും കൂടി കളിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ഒടുക്കത്തെ കളി.
കൊതവും തുറന്നിട്ട് അവിടെ കടാ. എടാ പ്രതാപ.
ഓ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. അവനിവിടെ ഉള്ള സ്ഥിതിക്കേ നമുക്ക് കഴിവതും നാളെ തന്നെ ഇവിടുന്ന് പോണം. അവൻ മറ്റൊരു പ്രേതാ, മരിക്കാത്ത പ്രേതം. മരിച്ചൊരുത്തിയും മരിക്കാത്ത ഒരുത്തനുടെ പിന്നാലെ നടക്കുന്നതുകൊണ്ട് നമ്മൾ ഏത് നിമിഷവും മരണത്തെ മുഖാമുഖം കണ്ടേ പറ്റൂ.
ആ, പോരായോ ഉണ്ണിയേട്ടാ?
ആ, അമ്മ എപ്പോഴും വിളിച്ചിരുന്നു. അമ്മയ്ക്ക് പേടിയായി തുടങ്ങിയെന്നാ തോന്നുന്നത്. ദേ, നീ ഇന്ന് നിന്റെ അമ്മയ്ക്കൊപ്പം വേണം കിടക്കാൻ. ഒറ്റയ്ക്ക് കിടന്നിട്ടേ ഇനി പ്രേതത്തെ ഭൂതത്തെ വല്ലതും കണ്ട് പേടിച്ചാ അത് നമ്മുടെ കുഞ്ഞിന് ദോഷം ചെയ്യും.
കുഞ്ഞിനൊരു കുഴപ്പവുമില്ല,
കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് നിന്റെ ശരീരത്തിന് ഒരു മാറ്റവും ഇല്ല. ഇനി ഡോക്ടറെ അടുത്ത് പോയി സ്കാൻ ചെയ്ത് നോക്കണം കുഞ്ഞിന് വളർച്ചയില്ലെന്ന്.
വളർച്ചയൊക്കെ ഉണ്ട്. അത് ഞാനേ അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ഇടുന്നോണ്ടാ.
ദേ, ഞാനിവിടെ ഇല്ലാത്തപ്പോഴും ശരീരമൊക്കെ നോക്കിക്കോണം. ആഹാരമൊക്കെ സമയത്തിന് കഴിച്ചോണം.
ഞാൻ എന്റെ അമ്മയുടെ അടുത്തല്ലേ ഉണ്ണിയേട്ടാ ഉള്ളത്. അപ്പൊ പിന്നെ എനിക്ക് സമയാസമയത്ത് എന്തെങ്കിലുമൊക്കെ അമ്മ ഉണ്ടാക്കി തരും.
എങ്കിലും നിന്റെ ചേച്ചിയില്ലാത്തൊരു സങ്കടമുണ്ട് നിന്റെ അമ്മയുടെ മുഖത്ത്. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നീ പറഞ്ഞു ചെയ്യിക്കണം. അല്ലാതെ സ്വന്തമായിട്ട് പാചകം ചെയ്യാൻ നിന്നെക്കൊണ്ട് പറ്റില്ലല്ലോ. നിനക്കത് അറിയത്തില്ലല്ലോ.
എന്റെ അമ്മ എത്ര സങ്കടത്തിലാണെങ്കിലും ശരി, ഞാൻ എന്തു പറഞ്ഞാലും അത് ഉടനെ എന്റെ മുന്നിലെത്തും.
ആ, അമ്മയെ സോപ്പിട്ടൊക്കെ നിക്ക്.
ഉം.
എന്നിട്ട് എത്രയും പെട്ടെന്ന് ഈ തറവാട് നിന്റെ പേരിലാക്കാൻ നോക്ക്. ആൾക്കാരുടെ മനസ്സ് മാറുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാ പറയുന്നത്.
എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടന്റെ വിഹിതം എങ്ങനെയെങ്കിലും വാങ്ങിച്ചെടുക്കാൻ നോക്കിയാ മതി. പിന്നെ രാത്രിയിൽ ഒറ്റയ്ക്കാ പോകുന്നത്. സമയം അത്രയൊന്നും ആയിട്ടില്ലെങ്കിലും സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം കേട്ടോ. എപ്പോഴാ മരിച്ചവള് മുന്നിൽ വരികയെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായതായിട്ട് കേട്ടിട്ടുണ്ട്.
എനിക്ക് ഒരുത്തെയും പേടിയില്ല. ഈ മേക്കേണ്ട അമ്മയൊക്കെ നിന്റെ ചേച്ചിയെ കണ്ട് പേടിച്ചെന്ന് പറയുന്നത് വെറുതെ.
അപ്പൊ മേഘേട്ടനോ? ഉണ്ണിയേട്ടനെക്കാളും ധൈര്യമുണ്ടല്ലോ. എന്നിട്ട് അങ്ങേർക്കിപ്പോ ഇരുട്ടിനെ പേടിയാണല്ലോ.
എടി, അവരുടെ ചിത കത്തിച്ചതേ മേക്കേണ്ട നിന്റെ അച്ഛനും കൂടിയാ.
അതുകൊണ്ടാ മേഘേണ്ണ ഇങ്ങനെയൊക്കെ തോന്നുന്നത്.
അപ്പൊ പിന്നെ മേഘേട്ടന്റെ തലക്കടിച്ചതാരാ?
ആ, അതേതെങ്കിലും കള്ളന്മാരായിരിക്കും. അല്ലാതെ മരിച്ചവരൊരിക്കലും തിരിച്ചു വരില്ല. പ്രത്യേകിച്ച് കത്തിച്ചു കളഞ്ഞവര്. അതൊക്കെ ഓർക്കാതിരുന്നാ മതി. ഓർക്കുമ്പോഴാ സ്വപ്നത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നത്.
ഉം, ഇപ്പൊ എന്റെ ഭർത്താവിന് കുറച്ചുകൂടി ധൈര്യം കൂടിയിട്ടുണ്ട്.
എനിക്കങ്ങനെ ധൈര്യം ഉണ്ടായെങ്കിലേ അതിന്റെ കാരണക്കാരി നീയാ. കണ്ണേട്ടന്റെ മുഖത്ത് നോക്കി നല്ല നാല് വർത്തമാനം പറയാൻ എനിക്ക് തന്റെ ഇടം കിട്ടിയത് നീ എന്റെ ജീവിതത്തിൽ വന്നേ പിന്നെയാ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് പൊയ്ക്കോ മോളെ, ഉണ്ണി ഉടനെ ഇറങ്ങും.
എന്നെ അവൻ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കരുണ കണ്ട പേടിക്കും. കാരണം ഞാനിപ്പോ അവരുടെയൊക്കെ കണ്ണിൽ മരിച്ചവളാണല്ലോ.
മോളെ.
ഞാൻ പോയിട്ട് വരാമേ.
പെട്ടെന്ന് വാ, ആരും കാണാതെ രക്ഷപ്പെട്ടല്ലോ അല്ലേ?
ആ, ഭാഗ്യത്തിന് ആരും കണ്ടില്ല.
എന്നാ കാണണം. വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് മഹാലക്ഷ്മിയുടെ അനിയത്തിയെ ഭയപ്പെടുത്തണ്ടെന്ന് കണ്ണൻ സാർ മഹാലക്ഷ്മിയും തീരുമാനിച്ചു.
ഉം.
എന്നാലേ അവളുടെ ഭർത്താവിനെ എന്തിനാ വെറുതെ വിടുന്നത്?
ആ,
ചേട്ടന്റെ മരണം ആഗ്രഹിക്കുന്ന അനിയനാ. മഹാലക്ഷ്മി മരിച്ചെന്ന് കരുതി സന്തോഷിക്കുന്നവനാ. ഇന്ന് എന്നെ കണ്ടില്ലേ, നിങ്ങൾ രണ്ടാളും കമ്പനിയിലില്ലാന്നറിഞ്ഞിട്ട് അവൻ ഭരിക്കാനായിട്ട് അങ്ങോട്ട് പോയത്.
അത് നടന്നില്ലല്ലോ.
നടന്നില്ലെങ്കിലും അവനൊരു മനുഷ്യനാണോ മഹാലക്ഷ്മി? കണ്ണസാർ എന്നോട് പറഞ്ഞു, കണ്ണസാറിന്റെ മനസ്സിൽ അവനുള്ള സ്ഥാനം എന്താണെന്ന്. അവൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്വത്തൊക്കെ ആ പാവപ്പെട്ട മനുഷ്യൻ കൊടുത്തേനെ.
ഇതൊന്നും പോരാതെ ചേട്ടന്റെ സമ്പത്ത് മുഴുവൻ അവന് വേണം. അതിന് അവനെ ഒന്ന് പേടിപ്പിക്കുന്നത് നല്ലതാ.
അവൻ ഇപ്പൊ വരും.
ഞാനിവിടെ വന്നപ്പോ തന്നെ ഒരു പണി പറ്റിച്ചു. അവന്റെ വണ്ടിയിൽ നിന്ന് പെട്രോളെല്ലാം ഊറ്റിക്കളഞ്ഞു.
ആ, അയ്യോ,
അതെ, ഇനി ബാക്കി മഹാലക്ഷ്മിയുടെ കയ്യിലാ. മഹാലക്ഷ്മി ജീവനോടെ മടങ്ങി വരുമ്പോ മാത്രമേ ഈ പറയുന്ന ആൾക്കാരൊക്കെ വേദനിക്കാനുള്ള സാധ്യതയുള്ളൂ. എന്നാൽ അതിനു മുമ്പ് ഭയക്കുകയും വേദനിക്കുകയും ഒക്കെ വേണം. ഓണം കഴിഞ്ഞാ നമുക്ക് ഈ നാടകം അവസാനിപ്പിക്കേണ്ടി വരും.
ഉം
അതിനു മുമ്പ് ഈ നാടകത്തിന് ഒന്നല്ല ഒരുപാട് ക്ലൈമാക്സ് വേണം. അതിലൊന്നാണ് ഇന്ന് രാത്രി സംഭവിക്കാൻ പോകുന്നത്.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അവനിപ്പോ വരുമല്ലോ.
ആ, കേറ്. പോകുന്ന വഴിക്ക് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ, ഇങ്ങനെ നാടകം കളിക്കാൻ അറിയാത്ത അമ്മ പോലും ഓരോന്ന് തരക്കേടില്ലാതെ ഇവിടെ അഭിനയിക്കുന്നുണ്ട്.
അതാരായാലും അഭിനയിച്ചു പോവും മഹാലക്ഷ്മി. അത്രയ്ക്ക് മനുഷ്യത്വം അരികിലൂടെ പോകാത്തവരാ മഹാലക്ഷ്മിക്കൊപ്പമുള്ളവര്.
മോളെ ആരും കണ്ടില്ലല്ലോ. മോൻ പോവാണോ?
അമ്മ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ ഇപ്പൊ കുറച്ച് പേടിയിലുവാ. അതുകൊണ്ട് എന്നെ കിടന്ന് വിളിച്ചോണ്ടിരിക്കുക. ഞാൻ നാളെ വരാം. അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഓണത്തിന് മുമ്പ് അമ്മയുടെ മോള് മടങ്ങി വരും.
അവൾക്ക് തോന്നിയാ മടങ്ങി വരുന്ന് പറ ഉണ്ണിയേട്ടാ. എന്തായാലും ഈ ഓണത്തിന് വന്നില്ലെങ്കിൽ അടുത്ത ഓണത്തിനെങ്കിലും വരാതിരിക്കില്ല.
ലക്ഷ്മി മോൾക്ക് എന്ത് സംഭവിച്ചാലും അതിനൊക്കെ മോളുടെ അച്ഛനും മുത്തശ്ശിയും അതുപോലെ മോന്റെ അമ്മാവനും ആ മേഘനാഥനും ഒക്കെ പ്രതികളായിരിക്കും.
നടന്ന് എന്താണെന്നറിയാതെ ആരെയും സംശയിക്കണ്ട അമ്മ. അമ്മ ഭയക്കുന്നത് പോലെ ഏട്ടത്തി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ പോലീസ് അത് കണ്ടെത്തിയേനെ.
എനിക്ക് തോന്നുന്നത് ഏട്ടത്തി ആർക്കെങ്കിലും ഒപ്പം ഈ നാട് വിട്ട് പോയി കാണുമെന്ന്.
അമ്മ വെറുതെ അങ്ങനെ പറയുമ്പോ തർക്കിക്കാനൊന്നും നിക്കണ്ട. അവള് കണ്ണേട്ടനോടൊപ്പം കമ്പനിയിൽ പോയ ശേഷം പലതും പഠിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ കമ്പനി കാര്യങ്ങളൊക്കെ അവൾക്കറിയാം. പിന്നെ ബികോം കഴിഞ്ഞതാണല്ലോ, അതുകൊണ്ട് വല്ല ബോംബെയിലോ ഡൽഹിയിലോ മറ്റോ ആർക്കെങ്കിലും ഒപ്പം പോയി കാണും.
അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മോൾ ആരോട് പറഞ്ഞില്ലെങ്കിലും അത് എന്നോട് പറയാതിരിക്കില്ല.
ഇനിയിപ്പോ അവളമ്മയെ വിളിക്കുമായിരിക്കും.
എന്റെ മോളെക്കുറിച്ച് ഉടനെ എന്തെങ്കിലും അറിയാൻ പറ്റൂന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ടാ ഞാൻ കൂടുതലൊന്നും സങ്കടപ്പെടാത്തത്. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. മോള് മടങ്ങി വരികയാണെങ്കിൽ മോളോട് സ്നേഹത്തോടെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ വേണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ തിരിച്ചടി തരുന്നത് മോളായിരിക്കില്ല, മോള് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളായിരിക്കും.
ഒരു ദൈവം വിചാരിച്ചാലും അവള് മടങ്ങി വരില്ല. നിങ്ങൾക്കവളെ കാത്തിരിക്കാനേ പറ്റൂ.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം കരണേ.
ആ, സൂക്ഷിച്ചു വണ്ടി ഓടിക്കണേ ഉണ്ണിയേട്ടാ. ഇതിനോടകം തന്നെ പലരും പ്രേതത്തിനെ കണ്ട് പേടിച്ചു കഴിഞ്ഞു.
ഇപ്പം മാത്രം എന്താ എല്ലാവരും ഇങ്ങനെ പ്രേതത്തെ കാണുന്നത്?
അത് പിന്നെ ഉണ്ണിയേട്ടന്റെ വീട്ടിലെ ഒരു ആത്മഹത്യ നടന്നിട്ടുണ്ട് അല്ലേ ഉണ്ണിയേട്ടാ?
ആ അതെ,
ഉണ്ണിയേട്ടന്റെ ഒരു വല്യമ്മ ആത്മഹത്യ ചെയ്തതാ.
ആണോ?
അവര് മരിച്ച ശേഷം വലിയ ശല്യമായിരുന്നു കുടുംബത്തിനകത്തുന്നാ ഉണ്ണിയേട്ടന്റെ അമ്മ പറഞ്ഞത്. പിന്നെ മന്ത്രവാദം നടത്തി അവരെ തളച്ചായിരുന്നു.
അയ്യോ,
പക്ഷെ വീണ്ടും അവരിറങ്ങി നടക്കുന്നാ ഉണ്ണിയേട്ടന്റെ അമ്മയും അമ്മാവനും ഒക്കെ പറയുന്നത്.
ആണോ?
ആ അതെ, ആ വല്യമ്മയാ ഇപ്പൊ എല്ലാവരും ശല്യം ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
ആ
ഞാൻ പോയിട്ട് വരാം കരണേ.
ആ ശരി ഉണ്ണിയേട്ടാ. ഞാനിന്നേ അമ്മയോടൊപ്പം കിടക്കാം. ഈ ഭൂതപ്രേത പിശാചിനെ പറ്റിയൊക്കെ പറഞ്ഞ ശേഷം എനിക്കും ചെറിയൊരു പേടി.
ദേ, വയറ്റിനകത്തൊരു കുഞ്ഞുള്ള സമയത്തെങ്കിലും മോള് നല്ല കാര്യങ്ങൾ ചിന്തിക്കണം.
അങ്ങനെയല്ല ചിന്തിക്കുന്നതെന്ന് അമ്മയോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ?
പറഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ.
അമ്മയുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ഉപദേശം കേൾക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ടാ ഞാനിങ്ങോട്ട് വരാത്തത്.
അമ്മ തെറ്റായ ഉപദേശങ്ങളൊന്നും ആർക്കും കൊടുക്കാറില്ല മോളെ.
അത് അമ്മയ്ക്ക് തോന്നുന്നതാ. അമ്മയുടെ മോളുണ്ടല്ലോ, അവൾ അമ്മ കരുതുന്ന പോലെ അത്ര പാവമൊന്നും അല്ല.
സ്വന്തം സുഖവും സന്തോഷവും മാത്രമേ അവള് മുന്നിൽ കാണുന്നുള്ളൂ. അതുകൊണ്ടാ ഇപ്പോ ആരോടൊരു വാക്ക് പോലും പറയാതെ ഒളിച്ചോടി പോയത്.
എന്തിനാ ഒളിച്ചോടി ഒളിച്ചോടി പോയി എന്നൊക്കെ പറയുന്നത്?
ഒളിച്ചോടി പോയത് തന്നെയാ. അന്നിവിടെ ഞങ്ങൾ രണ്ടാളും വന്ന് താമസിച്ച സമയത്തും അവൾ ഒളിച്ചോടി പോയത് തന്നെയാ. എന്നിട്ട് അവളെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കിന്നൊക്കെ വെറുതെ പറഞ്ഞു വരുത്തി. എന്നിട്ട് എന്റെ അച്ഛനെയും മുത്തശ്ശിയൊക്കെ പ്രതികളുമാക്കി. ഇനിയിപ്പോ അവളെ ആകാശമുട്ട വളർത്താൻ ശ്രമിച്ച ഒരാളുണ്ടല്ലോ, ഇപ്പൊ തോമസ് വൈദ്യന്റെ വീട്ടിൽ കിടക്കുന്ന ഒരാള്. അയാൾ അനുഭവിക്കട്ടെ, അവളെ ഓർത്ത് കരയട്ടെ.
അയ്യോ,
എന്താടി, എന്തുപറ്റി? എടി, ഇത് ഞാനാ.
ആരായാലും ശരി, എന്നെ തുടരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല, നിന്റെ വ്രതമൊക്കെ തീർന്നില്ലേ?
ഇല്ല, കർക്കിടകത്തിലെ വ്രതം ചിങ്ങവും കഴിഞ്ഞ് അവസാനിക്കും.
എന്നാ പിന്നെ കന്നിയും തുലാം എല്ലാം കൂടെ അങ്ങ് എടുത്തൂടെ?
പറയാൻ പറ്റില്ല, ചിലപ്പോ ദീർഘകാലത്തേക്കൊരു നോമ്പ് നോക്കേണ്ടി വരും.
അല്ല, എന്തിനു വേണ്ടിട്ടാ നീ ഈ വ്രതം നോക്കുന്നത്?
നിന്റെ സർവനാശത്തിന്.
എന്താടി നീ ഒന്നും പറയാത്തത്?
ഞാൻ എന്തു പറയാനാ? ഏട്ടത്തിയെ നിങ്ങൾ എല്ലാരും കൂടെ കൊന്നൂന്നറിഞ്ഞ ശേഷം നമ്മുടെ രണ്ട് കുടുംബത്തിനും ആപത്തൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൂടിയാ ഈ വ്രതം.